അടൽ ഇന്നോവേഷൻ മിഷൻ രാജ്യവ്യാപകമായി സംഘടിപ്പിച്ച മെഗാ ടിങ്കറിംഗ് ദിനാചരണം അണക്കര ഗവർമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി ടിങ്കറിംഗ് ലാബിലെ ഉപകരണങ്ങളുടെ സഹായത്തോടെ കുട്ടികൾ ചേർന്ന് പ്രൊജക്ട് രൂപീകരണം നടത്തി.
പുതുതലമുറയിൽ നവീകരണത്തിന്റെയും സർഗാത്മകതയുടെയും മനോഭാവം വളർത്തുന്നതിനായി അടൽ ഇന്നൊവേഷൻ മിഷൻ സംഘടിപ്പിച്ച രാജ്യവ്യാപക പരിപാടിയാണ് മെഗാ ടിങ്കറിംഗ് ദിനം. ഇന്ത്യയിലെ 10,000-ത്തിലധികം അടൽ ടിങ്കറിംഗ് ലാബുകളിലെ വിദ്യാർത്ഥികൾ ഒരുമിച്ച് കൂടി ഒരു DIY project നിർമ്മിക്കുകയും ഒരുമിച്ച് കൂടുന്നതിലൂടെ ടിങ്കറിങ്ങും നവീകരണവും രാജ്യവ്യാപക പ്രസ്ഥാനമാക്കി മാറ്റുക എന്നതുമാണ് ഈ പരിപാടിയിലൂടെ ലക്ഷ്യമിട്ടത്. 9,467 സ്കൂളുകളിൽ നിന്നുള്ള 4,73,350 വിദ്യാർത്ഥികളാണ് ഈ ക്യാമ്പയിനിൽ പങ്കെടുത്തത്.
ഇന്ത്യ ഒട്ടാകെ നടത്തപ്പെടുന്ന ഒരു ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഇന്ന് എല്ലാ സ്കൂളുകളിലും, അതായത് ഇന്ത്യ ഒട്ടാകെ 8000 ടിങ്കറിംഗ് ലാബാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് വാക്വം ക്ലീനർ വളരെ വിലക്കുറവിലും നമ്മുടെ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് എങ്ങനെ ഉൽപ്പാദിക്കാം എന്ന് പറയുന്ന വീഡിയോ ഇന്ത്യ ഒട്ടാകെ നടത്തുന്ന ഒരേ തരത്തിൽ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാണ്. ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾ ഭാവിയിൽ ഒരു ശാസ്ത്രജ്ഞനാകുന്നത് മാത്രമല്ല, ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ആളുകളാണ്. അത് നമ്മുടെ സ്കൂളിൽ കിട്ടുക എന്ന് പറയുന്നത് നമ്മുടെ ഭാഗ്യമാണ്.
ഗ്രാമീണ മേഖലകളിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. ഇതിന്റെ ഭാഗമായി അണക്കര ഗവൺമെന്റ് സ്കൂളിലെ തിങ്കറിംഗ് ലാബിലാണ് വിദ്യാർത്ഥികൾ ദേശീയ പ്രൊജക്ടിന്റെ ഭാഗമായി നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്. ഹെഡ്മാസ്റ്റർ ലൂബിൻ രാജ്, പദ്ധതി കോർഡിനേറ്റർ സുബീഷ് TR, പരിശീലകരായ റോയി ചാക്കോ, ഷഹാന മുഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Anakkara.